ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ HDPE ചട്ടികളും അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറി തൈകളുടേതുമാണ്. അത് കണ്ടോ, നമുക്ക് 5 ചട്ടി കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പല കളറിലുള്ള ചട്ടികൾ നമുക്ക് ലഭിക്കും. ഞാൻ ഈ 5 ചട്ടിക്കും വേണ്ടി മുടക്കിയ തുക 250 രൂപയാണ്. നമ്മൾ വെളിയിൽ നിന്നൊക്കെ നമ്മൾ HDPE ചട്ടി വാങ്ങിക്കണമെങ്കിൽ നമുക്ക് 50 രൂപയ്ക്കൊന്നും ഈ ചട്ടി കിട്ടുകയില്ല. നമുക്ക് സബ്സിഡി ഇനത്തിൽ കൃഷിഭവനിൽ നിന്ന് ലഭിക്കുന്നതാണ് നമ്മുടെ ഈ ചട്ടികൾ. ചട്ടികൾ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ചട്ടികളാണ്. അതുപോലെ തന്നെ അത്യാവശ്യം കട്ടിയുമൊക്കെ ഉണ്ട്. ചട്ടി മാത്രമല്ല നമുക്ക് ലഭിക്കുന്നത്, ചട്ടിയിൽ ഇതുപോലെ തന്നെ മണ്ണും വളവും എല്ലാം കൂടെ നിറച്ചിട്ടാണ് നമുക്കവർ തരുന്നത്. പ്രത്യേകം ആയിട്ട് വേറെ ഒന്നുമല്ല വളങ്ങൾ തരുന്നത്. മണ്ണും വളങ്ങളും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ചാണകപ്പൊടിയുമൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആണ് നിറച്ചിട്ടാണ് നമുക്ക് നമ്മുടെ ഈ ചട്ടി നമുക്ക് കിട്ടുന്നത്. അതിനോടൊപ്പം കിട്ടിയേക്കുന്ന തൈകളാണ് വഴുതന തൈകൾ, അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ തൈകൾ, തക്കാളി തൈകൾ ഇവയാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെയുള്ള സേവനങ്ങൾ കൃഷിഭവനിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇനി നിങ്ങളും ഇതൊക്കെയൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇത് എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമുക്ക് പഞ്ചായത്തിൽ നിന്നും വ്യക്തിഗത ആനുകൂല്യത്തിനൊക്കെ അപേക്ഷ ക്ഷണിക്കുമല്ലോ. അങ്ങനെ അപേക്ഷ ക്ഷണിച്ചപ്പോൾ ഇതിൽ ഈ HDPE ചട്ടിയുടെ അപേക്ഷയും ഉണ്ടായിരുന്നു. ഞാനങ്ങനെ കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്കും ഈ ചട്ടി കിട്ടിയത്. നമുക്ക് ആവശ്യമുള്ളത്രയും ചട്ടി ലഭിക്കും. ഒരു യൂണിറ്റിന് 250 രൂപയാണ്. ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് 5 ചട്ടികളാണ്. അങ്ങനെ നമുക്ക് എത്ര ചട്ടികൾ ആവശ്യമുണ്ടോ അത്രയും ചട്ടികൾ നമുക്ക് വാങ്ങിക്കുവാനായിട്ടും കിട്ടും. നമ്മൾ കൃഷിഭവനിൽ തുകയടച്ചാൽ മതി. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. ഇതുപോലെയുള്ള ചട്ടികളൊക്കെ നമ്മൾ വാങ്ങിച്ച് നടുകയാണെങ്കിൽ നമുക്ക് കവറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കീറിയൊക്കെ അങ്ങ് പോകും. ചട്ടിയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും പൊട്ടിപ്പോവുകയില്ല, നമുക്കിത് ഈട് നിൽക്കുകയും ചെയ്യും. അതാണിതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ ഞാൻ സാധാരണ കൃഷി ചെയ്യുന്നത് നമ്മുടെ ഈ റെഡ് കളറിലുള്ള ഗ്രോ ബാഗിലായിരുന്നു. ഇപ്പോൾ ഈ വാങ്ങിക്കുന്ന ഗ്രോ ബാഗൊക്കെ തന്നെ നമുക്ക് ഒരു വർഷമേ കഷ്ടിച്ച് നിൽക്കുകയുള്ളൂ. പെട്ടെന്ന് തന്നെ അത് കീറിപ്പോകുന്നുണ്ട്. മുമ്പൊക്കെ കിട്ടിയിരുന്നവയെന്ന് പറഞ്ഞാൽ ഒരു 3 വർഷമൊക്കെ ഞാൻ ഉപയോഗിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം നമുക്കത് അങ്ങനെ ഈട് നിൽക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഗ്രോ ബാഗ് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലതാണ് നമുക്കിതുപോലെ സബ്സിഡി നിരക്കിലൊക്കെ ചട്ടികളൊക്കെ കിട്ടുമ്പോൾ അതിനെപ്പറ്റി അറിയുകയാണെങ്കിൽ അപേക്ഷ വയ്ക്കുകയും അതുപോലെ തന്നെ നമ്മൾ പൈസ അടയ്ക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് വിലക്കുറവിൽ ചട്ടികളൊക്കെ കിട്ടും. അതപ്പോൾ നമുക്കൊന്നും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇതുപോലെ തന്നെ ഇനി ഇതിനകത്തങ്ങ് നമ്മളങ്ങ് നട്ട് കൊടുത്താൽ മതി. വളങ്ങളെല്ലാം നിറച്ച് കിട്ടിയിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ തൈയുടെ ചുവടൊക്കെ പിടിച്ച് കഴിഞ്ഞ ശേഷം എന്തെങ്കിലും ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. നടാ. പക്ഷേ എനിക്ക് ഒരു ചട്ടിക്ക് ഹോളില്ലായിരുന്നു. അത് കാരണം ഇതിനകത്ത് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇപ്പോൾ അതിൻ്റെ ചുവട്ടിലൊക്കെ രണ്ട് ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൃഷിഭവനിൽ നിന്ന് ഇതുപോലെ ചട്ടിയൊക്കെ കിട്ടുമ്പോൾ അത്യാവശ്യം ഹോൾസ് ഉള്ളതൊക്കെ ആണോ എന്ന് നോക്കണം. അവർ മണ്ണും വളവും നിറച്ച് തരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയില്ല. അപ്പോൾ ആ മഴയൊക്കെ പെയ്ത് കിട്ടുന്നുള്ളൂ കൊണ്ട് നമുക്ക് മഴയത്തിരിക്കുകയായിരുന്നത് കൊണ്ടാണ് ഞാൻ നോക്കിയപ്പോൾ ഇതുപോലെ വെള്ളം ഇങ്ങനെ മുകളിൽ ഇതിനകത്ത് കെട്ടി കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അടിയിൽ രണ്ട് ഹോൾസും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ നമുക്ക് ഓക്കെ ആയിട്ടുണ്ട്. അപ്പം വെള്ളം ഇതുപോലെ കെട്ടി കിടക്കുകയാണെങ്കിൽ നമ്മൾ എക്സ്ട്രാ രണ്ട് ഹോൾസും കൂടെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നമുക്കിനി നമ്മുടെ വഴുതനത്തൈ രണ്ടെണ്ണം അങ്ങ് നട്ട് കൊടുക്കാം. നല്ല ആരോഗ്യമുള്ള തൈകളാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഇതിനങ്ങ് നട്ട് കൊടുക്കാം. ഒരു വഴുതനത്തൈയും കൂടെ നമുക്ക് അടുത്ത പോട്ടിലും കൂടെ നട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയേക്കുന്നത് കൊണ്ട് നമുക്കിനി വെള്ളത്തിനൊന്നും ക്ഷാമം വരില്ല എന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് പച്ചക്കറി തൈകളൊക്കെ നട്ടു കൊടുക്കാൻ പറ്റിയ സമയവുമാണിപ്പോൾ. വഴുതനയും പച്ചമുളകും പയറും ഒക്കെ നമുക്ക് ഈ സീസണിൽ വേണമെങ്കിൽ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പം ഞാനിനിയൊരു പച്ചമുളകിൻ്റെ തൈ കൂടാണ് നട്ടു കൊടുക്കാൻ പോകുന്നത്. കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന തൈകളൊക്കെ അല്പം മോശമായിട്ടുള്ളവയാണേലും നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല എനർജറ്റിക്കായിട്ട് തന്നെ നമ്മുടെ തൈകളൊക്കെ വളർന്ന് കിട്ടുമേ. ഇതിനി തക്കാളി തൈയാണ്. ഇതിലും കൂടെ ഒരെണ്ണം ഞാൻ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഒരു പോട്ടും കൂടെ ഉണ്ട്. അതിലാണ് വെള്ളം കെട്ടി നിന്നിരുന്നത്. ഇതിപ്പം വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇതിൽ മണ്ണ് അല്പം കുഴഞ്ഞിരിക്കുകയാണ്. അതിനകത്തോട്ട് ഞാൻ ഈ തൈയും കൂടെ വെച്ച് കൊടുക്കും.
നിങ്ങൾക്കും ഇതുപോലെയുള്ള സേവനങ്ങളൊക്കെ ലഭ്യമാകും. കൃഷിഭവനിൽ അന്വേഷിക്കുക, അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ഇതുപോലെ ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് പൈസ അടയ്ക്കേണ്ട ഡേറ്റൊക്കെ അവർ നമ്മളെ മെസ്സേജിലൂടെ അറിയിക്കും. പിന്നീട് തൈകളും ചട്ടികളും ഒക്കെ കിട്ടുന്ന ദിവസവും നമുക്ക് മെസ്സേജ് ഇടുന്നതായിരിക്കും. അപ്പം ഇതുപോലെ ആനുകൂല്യങ്ങൾ കിട്ടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളിതേപ്പറ്റിയൊക്കെ ഒന്ന് അന്വേഷിക്കുക, വാങ്ങിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.